വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ ബി കോം വിദ്യാർത്ഥികളുടെ ക്ലാസ് മുറിയാണ്. ഈ ക്ലാസ് മുറിയിലെ ഏറ്റവും പ്രായം ചെന്ന വിദ്യാർത്ഥിനി തങ്കമ്മ ചേട്ടത്തിയാണ് നമ്മോടൊപ്പം ഉള്ളത്. എഴുപത്തിനാല് വയസ്സുള്ള ചേച്ചി ഈ ക്ലാസ് മുറിയിലെ ഏറ്റവും പ്രായം ചെന്ന വിദ്യാർത്ഥിയാണ്. എത്ര മണിക്കാണ് ക്ലാസ് തുടങ്ങുന്നത് ചേച്ചി?
പത്ത് മണി പത്ത് മണിക്ക് എട്ടരയ്ക്ക് ഞങ്ങൾക്ക് അവിടുന്ന് ബസ്സുണ്ട്. ഇവിടെ വന്ന് പത്ത് മണിക്ക് മുമ്പ് ക്ലാസ്സിൽ കയറും. പത്ത് മണിയാകുമ്പം ടീച്ചർ വരും. അഞ്ചുണ്ട്, അഞ്ച് സബ്ജക്റ്റുണ്ട്. എന്തെല്ലാം ആണെന്നുള്ളത് ശരിക്കും മനസ്സിലായിട്ടില്ല. കാരണം ബുക്ക് പുസ്തകം എനിക്ക് കിട്ടിയില്ല. ഞാൻ രണ്ട് മൂന്ന് ദിവസമല്ലേ വന്നുള്ളൂ. ഇവർ വന്നെങ്കിലും ഞാൻ വരാൻ പറ്റിയില്ല. ഞാൻ അവിടെ ഒരു വീട്ടിൽ ഒന്നൊന്നര മാസത്തെ പണിയുണ്ടായിരുന്നു. അത് നേരത്തെ അത് കഴിഞ്ഞാൽ ഇപ്പം ഈ കാര്യങ്ങളൊക്കെ വന്നത്. അപ്പം നമ്മൾ ചെയ്ത ജോലി നമ്മൾ ചെയ്യാതെ ഇരിക്കുന്നത് മോശമല്ലേ? അപ്പം അത് കാരണം അത് തീർന്നു കഴിഞ്ഞാണ് വന്നത്.
ഓണൊക്കെ അടിച്ചു പൊളിച്ചോ കുട്ടി കുട്ടികളുടെ ഒപ്പം, സഹപാഠികൾക്കൊപ്പം?
സഹപാഠികൾക്കൊപ്പം ഓണം അടിച്ചു പൊളിച്ചു. അടി ഇനിയുണ്ട് പരിപാടികൾ.
ഞാൻ കണ്ടു ഡാൻസും ഇതൊക്കെ ചൂടൊക്കെ വെക്കുന്ന ഞാൻ കണ്ടു.
ഇഷ്ടപ്പെട്ടോ? നല്ലതായിരുന്നു.
നല്ലതായിരുന്നു.
ഇനി ഡാൻസ് കളിക്കുമെന്ന് ചോദിച്ചാൽ ഈ കുടുംബശ്രീക്ക് ഞങ്ങൾ ഡാൻസ് കളിക്കുകയും ഈ വാർഷികമൊക്കെ വരില്ലേ, അങ്ങനെ തന്നെത്താനെ ഇട്ട് ഇടുന്ന സ്റ്റെപ്പൊക്കെ ഇട്ട്, അല്ലാതെ ഡാൻസ് പഠിച്ചിട്ടൊന്നുമല്ല.
ഡാൻസൊക്കെ കളിക്കുമല്ലേ?
ഏതെങ്കിലും ഒരു പാട്ടിട്ട് തന്നെത്താനെ ഒരു സ്റ്റെപ്പൊക്കെ ഇട്ട് കളിക്കുകയും സ്റ്റേജിൽ കയറും. അങ്ങനെ പോയാണ് നമുക്കിങ്ങനെ സംസാരിക്കാനും ഓരോ സ്റ്റേജിൽ കയറി നിൽക്കാനുമുള്ള ആ മടി മാറിയത്. എനിക്കൊന്നിനും മടിയില്ല.
അങ്ങനെ മടിയില്ലാത്തതുകൊണ്ടാണ് ഈ ക്ലാസ് മുറിയിലും ചേച്ചിയെ എത്തിച്ചിരിക്കുന്നത്.
ഞങ്ങൾ വാർഷികത്തിന് റാലിയൊക്കെ വെച്ചപ്പം കർഷകൻ്റെ വേഷം കെട്ടി മുണ്ടും മടുക്കി കുത്തി ഷർട്ട് വിട്ട് തൊപ്പിപ്പാളയും വെച്ച് തൂമ്പായും ഒക്കെ ഇട്ട് വെച്ച് ഞാൻ വഴിക്കൂടെ പോയി. അങ്ങനെയൊക്കെ ഏത് നമുക്ക് എന്തും ചെയ്യാൻ ഏതും ചെയ്യാൻ മടിയില്ല. പിന്നെ ഞങ്ങൾ ഈ അമ്പലത്തിലൊക്കെ മുടിയാട്ടം അങ്ങനെയുള്ളതിനൊക്കെ ഒക്കെ ഞങ്ങൾ കളിച്ചുകൊണ്ടും പൊക്കിക്കൊണ്ടും ഇരിക്കുന്ന ആൾക്കാരാണ്. നാടൻ പാട്ടൊക്കെ കേട്ടാൽ ഞങ്ങളവിടെ കിടന്ന് തുള്ളാറുള്ളത്. അമ്പലത്തിലൊക്കെ ഈ പാട്ടിനൊക്കെ ഞങ്ങളുടെ മക്കളൊക്കെ പോകുന്നതാണ്. മക്കളെന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തമല്ല.
ഒരു മിനിറ്റ്, നിങ്ങൾ ഒരേ ക്ലാസ്സിലാണോ? എന്താണ് ചേച്ചീനെ പറ്റിയിട്ട് അഭിപ്രായം?
ചേച്ചി നല്ല അഭിപ്രായമാണ്, നന്നായിട്ട് പഠിക്കുന്നുണ്ട്. ഞാൻ മുണ്ടുടുക്കാൻ പഠിപ്പിച്ചത്.
ക്ലാസ് മുറിയിൽ ഇങ്ങനൊരു ഇത്രയും വയസ്സായിട്ടുള്ളൊരു ചേച്ചി വന്നപ്പോൾ എന്താ അഭിപ്രായം, എന്താ ഒരു തോന്നലുണ്ടായി?
ആദ്യം എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, പിന്നെ അടിപൊളിയാണെന്ന് തോന്നി. ഇങ്ങനെ ചെയ്യുന്നത് നല്ല അടിപൊളിയല്ലേ, അപ്പോൾ അതുകൊണ്ട്.
ചോറുണ്ടോ?
ആ ചേച്ചി.
ഇനി
പഠിക്കണം എന്നുള്ളൊരു പ്രായമൊന്നുമില്ല അല്ലേ? എപ്പം വേണമെങ്കിൽ പഠിക്കാം.
ഇല്ലില്ലില്ലില്ല, പഠിക്കണമെന്ന് പ്രായമില്ലെന്നുള്ളത് എനിക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ട്. ഇപ്പം പഠിത്തത്തിന് അന്നത്തെ ആ വിദ്യാഭ്യാസം നഷ്ടപ്പെടുത്തിയതിൽ ഞാൻ ഇന്ന് അതിയായി ദുഃഖിക്കുന്നുണ്ട്. പക്ഷേ അന്ന് പഠിച്ചെങ്കിൽ നമുക്കെന്തെങ്കിലും ഒരു ജീവിതത്തിനുള്ള ഒരു വരുമാനമായി കിട്ടിയേനെ. പക്ഷേ അന്ന് പഠിക്കാതിരുന്നെങ്കിലും ഇന്ന് അതിലും ഞാൻ നല്ലോണം സന്തോഷിക്കണത് എന്നാണെന്ന് ചോദിച്ചാൽ, അന്ന് ഇപ്പം ഇന്നാളിപ്പോൾ എല്ലാവരും ചോദിക്കും ഈ പഠിത്തം നേരത്തെ പഠിച്ചെങ്കിലോ എന്ന്. ഞാൻ പറഞ്ഞു നേരത്തെ പഠിച്ചാൽ എനിക്കൊരു ജോലി കിട്ടാൻ കിട്ടാതെ ഇരിക്കാം. പക്ഷേ ഇന്ന് പഠിച്ച കാരണം ഞാൻ ഈ ലോകം മുഴുവൻ പ്രസിദ്ധിയായില്ലേ.
Too many thoughts on my mind, I can't sleep at night, so I just keep writing. I don't need no help, I don't need opinions, so don't waste my time then.